ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലിക്കൊപ്പം. ഏവർക്കും ഫാമിലിയുടെ ബലിപെരുന്നാൾ ആശംസകൾ. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.
തെരഞ്ഞെടുപ്പ് വിജയത്തിനുശേഷം ഷാഫി പറമ്പിൽ ഒഞ്ചിയത്തെ ടി പി ഹൗസിലെത്തി ടി പി ചന്ദ്രശേഖരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കെ കെ രമ ഉൾപ്പെടെ R M P U D F പ്രവർത്തകർ ഷാഫി പറമ്പിലിനെ സ്വീകരിച്ചു.
ഷാഫി പറമ്പിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചതും ടി പി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയിരുന്നു. R M P U D F പ്രവർത്തകരും വലിയ ജനാവലിയും ചേർന്നാണ് ഷാഫിയെ സ്വീകരിച്ചത്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പാലക്കാട് തന്നൊരു മുത്ത്, പാലക്കാട് തന്നൊരു മുത്ത്. കൃഷ്ണമണി പോലെ കാത്തിടും ഞങ്ങൾ, കൃഷ്ണമണി പോലെ കാത്തിടും ഞങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കെ കെ രമ ഷാഫിയെ മാലയിട്ട് സ്വീകരിച്ചു. അക്രമ രാഷ്ട്രീയത്തിനെതിരെയും വർഗീയ പ്രചാരണത്തിനെതിരെയും ജനങ്ങൾ നൽകിയ ജനാധിപത്യ വിജയമാണ് വടകരയിലേത്. സി പി എം നടത്തുന്ന ഏതു ക്രിമിനൽ പ്രവർത്തനങ്ങളെയും പാർട്ടി നേതൃത്വം ഏറ്റെടുത്തു പോകുന്ന നടപടി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ടി പി കൊല ചെയ്യപ്പെട്ട നിമിഷം പ്രചരിപ്പിച്ച മാഷാ അള്ളാ എന്ന തന്ത്രമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിലും സി പി എം കൈക്കൊണ്ടതെന്ന് ഷാഫി പറഞ്ഞു.
അല്ല, ടി പിയുടെ രാഷ്ട്രീയം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരും പറഞ്ഞത് അത് നടന്നിട്ട് ഒത്തിരി വർഷമായില്ലേ, ഇനി അത് പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ടി പി മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന്റെ പ്രസക്തി ഈ തെരഞ്ഞെടുപ്പ് കാലത്തും നമുക്ക് ഒരിക്കൽ കൂടെ ബോധ്യപ്പെട്ടു. എന്താ കാര്യം? ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്ന വാർത്തകൾ നമ്മൾ കാണാനിടയായി. അപ്പൊ ഇപ്പോഴും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെമോക്രസിയെ ഹാക്ക് ചെയ്യുമെന്ന് ആളുകൾ ഭയക്കുന്ന ഒരു കാലത്ത് ബോംബിനെ ഒരു തെരഞ്ഞെടുപ്പ് മെറ്റീരിയലാക്കി അക്രമത്തിനും അതുപോലെ തന്നെ ഏഹ്, കൊലപാതകത്തിനും നേതൃത്വം നൽകാൻ ആഗ്രഹിക്കുന്നവരുടെ മണ്ണിൽ ടി പിയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പൊ ദാ അടുത്ത ദിവസം നമ്മൾ കണ്ടത് എന്താ? പത്ത് പ്രതികൾക്കും ഒരുമിച്ച് പരോൾ കൊടുക്കുന്നു. ടി പി കൊലക്കേസിലെ പത്ത് പ്രതികൾക്കും. എന്താണ് ഗവൺമെന്റിന് പ്രചോദനമായ കാര്യം? അസുഖമാണെങ്കിൽ പത്ത് പേർക്ക് ഒരേ സമയം അസുഖം വരും. കുടുംബത്തിലെ നെസസിറ്റി ആണെങ്കിൽ പത്ത് പേർക്ക് ഒരേ സമയം ആ നെസസിറ്റി വരും. കല്യാണോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ, എന്തെങ്കിലും കാരണത്താലാണെങ്കിൽ ഇത്ര ക്രൂരകൃത്യം ചെയ്തവർ ഒരു ടീമായി ഒരുമിച്ച് പരോൾ കൊടുക്കുമ്പോൾ ഇപ്പോഴും ഈ ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും ടി പിയുടെ ഘാതകരെ ഓൺ ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ വടകരയിലെ ജനങ്ങൾ അവരെ കംപ്ലീറ്റ്ലി ഡിസോൺ ചെയ്തതിന്റെ കൂടെ അനന്തരഫലമാണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ്. ആ കാര്യത്തിലൊരു സംശയം വേണ്ട. ടി പി ഘാതകർക്ക് ഇവിടെ ഇടമില്ല. ടി പി ഘാതകരെ ഓൺ ചെയ്യുന്നവർക്ക് ഇവിടെ വോട്ടില്ല. അക്രമ രാഷ്ട്രീയത്തിനും ബോംബിനും വയലൻസിനും ഇനി വടകരയുടെ മണ്ണിനെ കീഴടക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഇവിടുത്തെ ജനത നൽകിയിട്ടുള്ളത്.
D C C president K Praveen Kumar, കോട്ടയിൽ രാധാകൃഷ്ണൻ, അമൽജിത്ത്, ഒഞ്ചിയം പഞ്ചായത്ത് president P Sreejith, Kulangara Chandran, T K C B, N P Bhaskaran, Eramala panchayat president T P Minika, T K Vimala, Jalaja Vinodan, T K Anitha തുടങ്ങിയവർ പങ്കെടുത്തു.